മൾട്ടിമീഡിയ ഉപകരണങ്ങൾക്കിടയിൽ വീഡിയോയും ഓഡിയോയും മറ്റ് ഡാറ്റകളും കൈമാറാൻ ഉപയോഗിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് HDMI അഥവാ high definition multimedia interface. Sony, Philips, Toshiba, Panasonic തുടങ്ങിയ നിരവധി കമ്പനികളടങ്ങിയ ഒരു കൂട്ടായ്മയാണ് HDMIയുടെ വികസനത്തിനായി നേതൃത്വം നൽകിയത്. 2002 ഡിസംബർ മാസത്തിലാണ് ആദ്യത്തെ HDMI specification പുറത്തിറങ്ങിയത്. അന്നു മുതൽ ഈ സാങ്കേതിക വിദ്യയിൽ വളരെ വലിയ വളർച്ചയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. HDMI വഴി ഒരു കേബിൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഒരേ സമയം ഓഡിയോ, വീഡിയോ സിഗ്നലുകളെ കൈമാറ്റം ചെയ്യാൻ സാധിക്കും എന്ന സവിശേഷതയാണ് HDMI സാങ്കേതിക വിദ്യയെ പ്രിയപ്പെട്ടതാക്കി മാറ്റിയത്. HDMI സാങ്കേതിക വിദ്യ അവതരിപ്പിച്ചതിനു ശേഷം നിരവധി പരിഷ്കാരങ്ങൾ ഈ ടെക്നോളജിയിൽ വരുത്തിയിട്ടുണ്ട്. ഓരോ പതിപ്പും പുതിയ സവിശേഷതകൾ ചേർക്കുന്നതിനോടൊപ്പം തന്നെ പഴയ വേർഷനുകളുമായിട്ടുള്ള ബാക്ക്വേർഡ് കോമ്പാറ്റിബിലിറ്റി നിലനിർത്തുകയും ചെയ്തിട്ടുണ്ട്. HDMIയെ കുറിച്ച് പ്രതിപാദിച്ച മുൻ വീഡിയോകളിൽ അതിനെക്കുറിച്ച് വിശദമായി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ ഏറ്റവും പുതിയ HDMI 2.1 technology ഉൾക്കൊള്ളുന്ന അൾട്രാ ഹൈ സ്പീഡ് HDMI കേബിളുകളെ കുറിച്ചാണ് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. HDMI 1.0 വേർഷനിൽ ആരംഭം കുറിച്ച HDMI technology ഇപ്പോൾ HDMI 2.1B വേർഷനിലാണ് എത്തി നിൽക്കുന്നത്. HDMI 1.4B വേർഷനു ശേഷമുള്ള എല്ലാ പതിപ്പുകളും 2011 ഒക്ടോബർ 25-ന് സൃഷ്ടിച്ച HDMI ഫോറമാണ് നിർമ്മിക്കുന്നത്. HDMI 1.0 മുതൽ 1.2 വേർഷൻ വരെ 4.95 ജിഗാബിറ്റ്സ് പെർ സെക്കൻഡ് എന്ന പരമാവധി വേഗതയിലായിരുന്നു ഡാറ്റ ട്രാൻസ്ഫർ നടന്നിരുന്നത്. അതിനുശേഷം 1.3 വേർഷനും 1.4 വേർഷനും 10.2 ജിഗാബിറ്റ്സ് പെർ സെക്കൻഡ് എന്ന പരമാവധി വേഗതയിൽ ഡാറ്റ ട്രാൻസ്ഫർ നടത്തി. എന്നാൽ HDMIയുടെ 2.0 വേർഷൻ രംഗത്തെത്തിയപ്പോൾ ഡാറ്റ ട്രാൻസ്ഫർ വേഗത വീണ്ടും വർദ്ധിച്ച് 18 ജിഗാബിറ്റ്സ് പെർ സെക്കൻഡ് എന്ന നിലയിലെത്തി. അതിനുശേഷം HDMIയുടെ ഏറ്റവും പുതിയ വേർഷനായ 2.1 നിലവിൽ വന്നു. HDMIയുടെ 2.1 വേർഷൻ നൽകിയ ഉയർന്ന ഡാറ്റ ട്രാൻസ്ഫർ സ്പീഡ് മറ്റെല്ലാ വേർഷനുകളെയും കടത്തിവെട്ടുന്നതായിരുന്നു. 48 ജിഗാബിറ്റ്സ് പെർ സെക്കൻഡ് എന്ന വേഗതയാണ് HDMI 2.1 version ഉറപ്പുവരുത്തിയത്. HDMI 1.0 നൽകിയ സ്പീഡ് 4.95 ജിഗാബിറ്റ്സ് പെർ സെക്കൻഡ് ആണെങ്കിൽ HDMI 2.1 നൽകിയ സ്പീഡ് 48 ജിഗാബിറ്റ്സ് പെർ സെക്കൻഡ്. HDMI 2.1-ലൂടെ ലഭിച്ച ഈ ഉയർന്ന ഡാറ്റ സ്പീഡ് കാരണം വിപ്ലവകരമായ പല മാറ്റങ്ങളും HDMI 2.1 വേർഷനിൽ ലഭിച്ചു. HDMIയുടെ 2.0 വേർഷൻ വരെ ഉപയോഗിച്ചിരുന്ന HDMI കേബിളുകൾ എല്ലാം കാര്യമായ പ്രശ്നങ്ങളില്ലാതെ പ്രവർത്തിച്ചു. എന്നാൽ HDMI 2.1 version മുതൽ കാര്യങ്ങളാകെ മാറാൻ തുടങ്ങി. ഗുണനിലവാരം കുറഞ്ഞ HDMI കേബിളുകൾക്ക് HDMI 2.1 version ഉറപ്പുവരുത്തുന്ന ഉയർന്ന ബാൻഡ്വിഡ്ത്തിനെ കൈകാര്യം ചെയ്യാൻ സാധിക്കാത്ത പ്രശ്നങ്ങൾ HDMI forum എന്ന കമ്പനി മുന്നിൽ കാണുകയും അതിന് പരിഹാരമായി ultra high speed HDMI cable certification programme എന്ന ഒരു കേബിൾ സർട്ടിഫിക്കേഷൻ രീതി അവർ മുന്നോട്ട് വെക്കുകയും ചെയ്തു. Ultra high speed HDMI certification program എന്നത് എല്ലാ അൾട്രാ ഹൈ സ്പീഡ് HDMI കേബിളുകൾക്കും നിർബന്ധിതമായ ഒരു സർട്ടിഫിക്കേഷൻ ഉറപ്പുവരുത്താനുള്ള നടപടിക്രമമാണ്. ഇതിലൂടെ ഗുണനിലവാരമുള്ള അൾട്രാ ഹൈ സ്പീഡ് HDMI കേബിളുകൾ വിപണിയിലെത്തുന്നുണ്ടെന്നും 4K video, 8K video, HDR, VRR, eARC, മറ്റെല്ലാ HDMI 2.1 സവിശേഷതകളും ഇവ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നും ഉറപ്പാക്കാൻ സാധിക്കുന്നു. കേബിൾ കമ്പനികൾ നിർമ്മിക്കുന്ന എല്ലാ HDMI കേബിളുകളും HDMI ഫോറത്തിലെ അംഗീകൃത പരിശോധനാ കേന്ദ്രത്തിൽ സർട്ടിഫിക്കേഷൻ പരിശോധനയിൽ വിജയിക്കേണ്ടതുണ്ട്. ഇങ്ങനെ സർട്ടിഫിക്കേഷൻ പരിശോധനയിൽ വിജയിക്കുന്ന കേബിളുകളിൽ ഉപഭോക്താക്കൾക്ക് ഉൽപ്പന്നത്തിന്റെ സർട്ടിഫിക്കേഷൻ നില പരിശോധിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ഹോളോഗ്രാം സീൽ QR code ഉൾപ്പെടെ ലഭിക്കുന്നു. ഇത് ഓരോ കേബിൾ പാക്കേജിലും ഒട്ടിക്കേണ്ടതുണ്ട്. ഇത് സ്കാൻ ചെയ്താൽ ഉപഭോക്താവിന് കേബിൾ ഒറിജിനലാണോ വ്യാജനാണോ എന്ന കാര്യം ഉറപ്പുവരുത്താൻ സാധിക്കും. ഒരു certified ultra high speed HDMI cable package ഈ രൂപത്തിലാണ് ഉണ്ടാകാറുള്ളത്. ഇതുപോലുള്ള ഒരു സർട്ടിഫിക്കേഷൻ മുദ്ര കേബിൾ അടങ്ങിയ കവറിന് പുറത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഇത് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് സ്കാൻ ചെയ്താൽ HDMI ഫോറത്തിന്റെ വെബ്സൈറ്റ് വഴി കേബിളിന്റെ ആധികാരികത ഇതുപോലെ ഉറപ്പുവരുത്താൻ നമുക്ക് സാധിക്കുന്നു. HDMI 2.1 version ഉറപ്പു നൽകുന്ന സവിശേഷതകളെല്ലാം ലഭിക്കണമെങ്കിൽ ultra high speed HDMI cable തന്നെ വാങ്ങണമെന്നാണ് HDMI forum നമ്മോട് ആവശ്യപ്പെടുന്നത്. സാധാരണ HDMI കേബിളുകൾ HDMI 2.1 version ഉപകരണങ്ങളിലൊക്കെ പ്രവർത്തിക്കുമെങ്കിലും HDMI 2.1 version ഉറപ്പ് നൽകുന്ന സവിശേഷതകൾ മുഴുവനായി നമുക്ക് ലഭിക്കില്ല. ഉദാഹരണമായി HDMI 2.1 version നമുക്ക് നൽകുന്ന ഒരു പ്രധാനപ്പെട്ട സവിശേഷതയാണ് eARC അഥവാ എൻഹാൻസ്ഡ് ഓഡിയോ റിട്ടേൺ ചാനൽ. പുതിയ പല ഓഡിയോ വീഡിയോ ഉപകരണങ്ങളിലും eARC എന്ന പോർട്ട് നമുക്ക് കാണാൻ സാധിക്കും. മുമ്പുണ്ടായിരുന്ന ഓഡിയോ റിട്ടേൺ ചാനൽ എന്നതിന്റെ പരിഷ്കരിച്ച പതിപ്പാണ് eARC. HDMI 2.1 മുതലാണ് eARC നമുക്ക് ലഭിക്കുന്നത്. ഡിജിറ്റൽ ഹോം ഓഡിയോ രംഗത്ത് വിപ്ലവകരമായ മാറ്റമാണ് eARC കൊണ്ടുവന്നത്. HDMI 2.1-ൽ eARC വന്നതോടുകൂടി കംപ്രസ് ചെയ്യപ്പെടാത്ത ഫോർമാറ്റിലുള്ള 7.1 ഓഡിയോ നമുക്ക് ലഭ്യമായി തുടങ്ങി. അതോടൊപ്പം തന്നെ ഹൈ ക്വാളിറ്റിയിൽ ഡോൾബി അറ്റ്മോസ് ഓഡിയോയും DTS X ഓഡിയോയും നമുക്ക് ലഭ്യമാകാൻ തുടങ്ങി. ARCയുടെ ഓഡിയോ ബാൻഡ് വിഡ്ത്ത് 1 മെഗാബിറ്റ്സ് പെർ സെക്കൻഡ് എന്ന നിലയിലായിരുന്നു. എന്നാൽ ഇത് eARC വന്നതോടുകൂടി 37 മെഗാബിറ്റ്സ് പെർ സെക്കൻഡ് എന്ന വലിയ അളവിലേക്ക് ഉയർന്നു. ഈ ഉയർന്ന ഡാറ്റാ സ്പീഡ് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നതുകൊണ്ട് eARCക്ക് 192 കിലോ ഹെർട്സ് 24 ബിറ്റ് വരെ ഓഡിയോ സിഗ്നലുകൾ ട്രാൻസ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നു. കംപ്രസ് ചെയ്യാത്ത രൂപത്തിൽ 5.1 സറൗണ്ടും 7.1 സറൗണ്ട് ശബ്ദവും എന്നല്ല 32 ചാനൽ ഓഡിയോ വരെ നൽകാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഡിജിറ്റൽ ശബ്ദത്തിലെ ഏറ്റവും മികച്ചത് തന്നെ ആസ്വദിക്കാനുള്ള അവസരമാണ് eARC ഉറപ്പുവരുത്തുന്നത്. കൂടാതെ eARC ഉപയോഗിക്കുന്നത് അതിന്റെ ഉറവിടത്തിൽ നിന്ന് ഓഡിയോ സിഗ്നൽ ആക്സസ് ചെയ്യുന്നത് ലളിതമാക്കുന്നു. അതൊരു സ്ട്രീമിംഗ് ഉപകരണമായാലും ഒരു STB ആയാലും ഒരു ഗെയിമിംഗ് കൺസോൾ ആയാലും ഒരു OTT subscription ആയാലും മികച്ച TV ഓഡിയോയിലേക്കുള്ള പാതയിലെ ഒരു അത്യാവശ്യമായ പടിയാണ് eARC എന്നത്. ഇതൊക്കെയാണെങ്കിലും നമ്മുടെ കൈവശം eARC support ചെയ്യുന്ന ഉപകരണങ്ങൾ ഉണ്ടായാൽ മാത്രം പോരാ. നമ്മുടെ കയ്യിലുള്ള TV eARC support ചെയ്യുന്നു, നമ്മുടെ കയ്യിലുള്ള AVR eARCയെ സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ ഇവ തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന HDMI cable ഒരു സാധാരണ HDMI cable ആണെങ്കിൽ eARC ഉണ്ടായതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. eARCയുടെ സവിശേഷതകൾ മുഴുവൻ നമുക്ക് ലഭിക്കണമെങ്കിൽ HDMI high speed cables with Ethernet എന്ന കേബിളോ അതല്ലെങ്കിൽ HDMI forum certificate നൽകിയ അൾട്രാ ഹൈ സ്പീഡ് HDMI കേബിളോ നിർബന്ധമാണ്. ഇവയിൽ ഏതെങ്കിലും ഒരു കേബിൾ ഉപയോഗിച്ചാൽ മാത്രമേ HDMI 2.1 version നമുക്കുറപ്പു നൽകുന്ന eARC എന്ന ഡിജിറ്റൽ ഓഡിയോ സൗകര്യം പൂർണ്ണാർത്ഥത്തിൽ ലഭിക്കുകയുള്ളൂ. HDMI forum certificate നൽകിയ അൾട്രാ ഹൈ സ്പീഡ് HDMI കേബിളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ HDMI 2.1 version ഉറപ്പു നൽകുന്ന എല്ലാ സവിശേഷതകളും അതിലൂടെ നമുക്ക് ലഭിക്കുന്നു. പലർക്കും ഉണ്ടാകാൻ സാധ്യതയുള്ള മറ്റൊരു സംശയമുണ്ട്. HDMI 2. വേർഷന് മുമ്പുള്ള ഉപകരണങ്ങളിൽ ultra high speed HDMI cable ഉപയോഗിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? Ultra high speed HDMI cable HDMIയുടെ മറ്റ് വേർഷനുകളിൽ ഉപയോഗിച്ചതുകൊണ്ട് കാര്യമായ മാറ്റങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. ഒരു ക്വാളിറ്റി ഉറപ്പു നൽകുന്ന കേബിൾ നമ്മൾ അവയിൽ ഉപയോഗിക്കുന്നു എന്ന പ്രയോജനം മാത്രമേ ഉള്ളൂ. HDMI 2.1 വേർഷന്റെ സപ്പോർട്ടുള്ള ഉപകരണങ്ങൾ കയ്യിലുള്ളവർ HDMI 2.1 version ഉറപ്പു നൽകുന്ന എല്ലാ സവിശേഷതകളും ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ സർട്ടിഫൈഡ് ultra high speed HDMI cable ഉപയോഗിക്കേണ്ടതായ ആവശ്യം വരുന്നുള്ളൂ. കാരണം സാധാരണ HDMI കേബിളുകളെ അപേക്ഷിച്ച് അൾട്രാ ഹൈ സ്പീഡ് HDMI കേബിളുകൾക്ക് വില വളരെ കൂടുതലാണ്. എന്നാൽ അൾട്രാ ഹൈ സ്പീഡ് HDMI കേബിളുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഉണ്ടെങ്കിൽ HDMI forum certify ചെയ്ത കേബിളുകളാണ് എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം വാങ്ങുന്നതാണ് നല്ലത്. HDMI കേബിളുകൾക്ക് വേണ്ടി മറ്റു ചില സർട്ടിഫിക്കേഷനുകളും HDMI forum നൽകുന്നുണ്ട്. High speed premium HDMI cable എന്ന സർട്ടിഫിക്കേഷൻ അവയിലൊന്നാണ്. 18 ജിഗാബിറ്റ്സ് പെർ സെക്കൻഡ് വരെയുള്ള ബാൻഡ് വിഡ്ത്ത് സപ്പോർട്ട് ചെയ്യുന്ന കേബിളുകളാണെന്ന സാക്ഷ്യപ്പെടുത്തലാണ് പ്രീമിയം സർട്ടിഫിക്കേഷൻ വഴി ഉദ്ദേശിക്കുന്നത്. അൾട്രാ ഹൈ സ്പീഡ് HDMI കേബിളുകളെക്കാൾ താഴെയാണ് പ്രീമിയം HDMI കേബിളുകളുള്ളത്. HDMIയുടെ 2.1 വേർഷന് HDMI 2.1A, HDMI 2.1B എന്നീ രണ്ട് അപ്ഡേറ്റുകൾ കൂടി വന്നിരുന്നു. നിലവിലുള്ള ഏറ്റവും പുതിയ വേർഷൻ HDMI 2.1B എന്ന വേർഷനാണ്. HDMIയുടെ 2.1B വേർഷനു ശേഷം HDMI 2.2-വിന്റെ പ്രഖ്യാപനവും 2025 ജനുവരി 6-ന് വന്നിട്ടുണ്ട്. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ HDMI 2.2 version പുറത്തിറങ്ങുമെന്നാണ് കരുതുന്നത്. HDMIയുടെ 2.2 വേർഷൻ വരുന്നതോടുകൂടി പരമാവധി വേഗത 48 ജിഗാബിറ്റ്സ് പെർ സെക്കൻഡ് എന്ന അളവിൽ നിന്ന് മാറി 96 ജിഗാബിറ്റ്സ് പെർ സെക്കൻഡ് എന്ന അളവിലേക്ക് മാറുമെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ HDMIയേക്കാൾ മികച്ച രീതിയിലുള്ള മറ്റൊരു കണക്ഷൻ ഫോർമാറ്റ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ചൈന ലോകത്തിന് മുന്നിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. 50-ലധികം ചൈനീസ് കമ്പനികളുടെ കൂട്ടായ്മയായ Shenzhen 8K Ultra HD Video Industry Cooperation Alliance GPMI എന്ന പുതിയ വയേർഡ് മീഡിയ കമ്മ്യൂണിക്കേഷൻ സ്റ്റാൻഡേർഡ് പുറത്തിറക്കിയിട്ടുണ്ട്. ജനറൽ പർപ്പസ് മീഡിയ ഇന്റർഫേസ് എന്നാണ് GPMIയുടെ പൂർണ്ണരൂപം. GPMI type B എന്നും GPMI type C എന്നുമുള്ള രണ്ട് ഫോർമാറ്റുകളാണ് അവർ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ GPMI type ബിയുടെ ഡാറ്റ ട്രാൻസ്ഫർ സ്പീഡ് 192 ജിഗാബിറ്റ്സ് പെർ സെക്കൻഡ് ആണ്. ഇന്നത്തെ HDMI 2.1-നേക്കാൾ എത്രയോ ഇരട്ടി വേഗതയാണിത്. അതോടൊപ്പം തന്നെ 480 വാട്ട്സ് എന്ന വലിയ അളവിലുള്ള പവറും GPMI type B എന്ന കണക്ഷൻ ഫോർമാറ്റ് വഴി കൈമാറ്റം ചെയ്യാൻ സാധിക്കും. GPMIയെ കുറിച്ച് വിശദമായി മറ്റൊരു സന്ദർഭത്തിൽ വ്യക്തമാക്കാം.